M.A. Kalpatta, ഇശലുകളിൽ പൂക്കളം തീർത്ത പാട്ടുകാരൻ ഡോക്ടർ ബാവ കെ പാലുകുന്ന് DoolNewsൽ എഴുതിയ ലേഖനം. ദ്രാവിഡ രാജാവായ മാവേലിയുടെ സദ്ഭരണത്തിൽ അസൂയ പൂണ്ട ആര്യന്മാർ അദ്ദേഹത്തെ വകവരുത്തിയതിന്റെ പ്രതീകാത്മക ആവിഷ്കാരമായി ആ പുരാവൃത്തത്തെ സമീപിക്കുമ്പോൾ മറ്റൊരു ചോദ്യത്തിനു കൂടി നാം മറുപടി കണ്ടെത്തേണ്ടി വരും. കൊന്ന നാൾ ആഘോഷമായി കൊണ്ടാടിയിരുന്ന ആര്യന്മാർ കൊല്ലുവോർക്കൊപ്പം ചലിച്ചോ സാധു ദ്രാവിഡന്മാർ എന്ന കവിയുടെ സന്ദേഹം അതാണ് ഓർമ്മിപ്പിക്കുന്നത്. കേരള ചരിത്രത്തെയും സംസ്കാരത്തെയും ആഴത്തിൽ സ്വാധീനിച്ച ആഘോഷമാണ് ഓണം. വിശ്വാസങ്ങൾക്കും ഐതിഹ്യങ്ങൾക്കുമപ്പുറം അതിന്റെ ഉത്ഭവം എന്നാണെന്ന് തീർത്തു പറയുക പ്രയാസം. മതം മാറി മക്കത്തുപോയ ചേരന്മാർ പെരുമാളിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ആഘോഷത്തിന് തുടക്കം കുറിച്ചതെന്ന അനുമാനം വരെ മുന്നോട്ട് വെക്കുന്നവരുണ്ട്. 2000 വർഷം മുമ്പ് രചിക്കപ്പെട്ടതെന്ന് കരുതുന്ന സംഘകാല തമിഴ് കൃതിയായ മധുരൈ കാഴ്ചയിൽ പോലും ഓണത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണുന്നുണ്ട്. മധുരയിലെ അങ്ങാടിയിൽ ആളുകൾ ആഘോഷപൂർവ്വം ഓണം കൊണ്ടാടിയിരുന്നതിന്റെ വർണ്ണനകളാണവ. സംഘകാലമായി പരിഗണിക്കേണ്ട നൂറ്റാണ്ടുകൾ ഏതൊക്കെയാണെന്ന കാര്യത്തിൽ ഗവേഷകർ വ്യത്യസ്ത നിലപാടുകൾ വെച്ചു പുലർത്തുന്നവരാണ്. എങ്കിലും മലയാളം തമിഴിൽ നിന്നും വ്യത്യസ്തമായ ഒരു സ്വതന്ത്ര ഭാഷയായി പരിണമിച്ച 9-ാം നൂറ്റാണ്ടിനു മുമ്പാണ് ഓണാഘോഷം രൂപപ്പെട്ടതെന്ന് അനുമാനിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. മലയാളത്തിൽ പ്രചുര പ്രചാരം നേടിയ പഴമൊഴികളിലും ശൈലികളിലും സ്ഥലനാമങ്ങളിലും നാടൻ പാട്ടുകളിലുമെല്ലാം ഓണത്തെക്കുറിച്ചുള്ള സൂചനകളും പരാമർശങ്ങളും തെളിഞ്ഞു കാണുന്നത് അതിന്റെ പ്രാചീനതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഓണത്തെക്കുറിച്ച് പാടാത്ത മലയാള കവികളും വിരളമാണ്. വൈലോപ്പിള്ളിയുടെയും കുഞ്ഞിരാമൻ നായരുടെയും ONVയുടെയും കവിതകളിൽ ഓണം സജീവ സാന്നിധ്യമായി പ്രത്യക്ഷപ്പെടുന്നത് കാണാം. മലയാളത്തിലെ നാടൻ പാട്ടുകൾക്ക് സമാന്തരമായി ഉടലെടുക്കുകയും സാമുദായികമായ അതിർവരമ്പുകൾ ഭേദിച്ച് ജനകീയമാനം കൈവരിക്കുകയും ചെയ്ത ഗാനശാഖയാണ് മാപ്പിളപ്പാട്ടുകൾ. നൂറ്റാണ്ടുകളായി കേരളത്തിലെ വിവിധ സമുദായങ്ങളോടൊപ്പം ഇടപഴകി ജീവിക്കുകയും ആദാനപ്രദാനങ്ങളിലൂടെ സാംസ്കാരികമായ സ്വത്വം നിലനിർത്തിപ്പോരുകയും ചെയ്ത മാപ്പിള മുസ്ലിങ്ങൾക്കിടയിലാണ് അത് വികാസം പ്രാപിച്ചത്. സ്വാഭാവികമായും ഓണത്തിന്റെ സ്വാധീനം മാപ്പിളപ്പാട്ടുകളിലും ദൃശ്യമാകേണ്ടതുണ്ട്. എന്നാൽ ഓണവുമായി ബന്ധപ്പെടുത്തി നടന്നിട്ടുള്ള അക്കാദമിക ഗവേഷണങ്ങളിലോ പഠനങ്ങളിലോ ഈ വഴിയുള്ള അന്വേഷണം നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. മാപ്പിളപ്പാട്ട് രചയിതാക്കൾക്കിടയിൽ ഈ പ്രമേയം ഗൗരവപൂർവ്വം പരിഗണിച്ചിട്ടുള്ള ചുരുക്കം കവികളേയുള്ളൂ. അക്കൂട്ടത്തിൽ പ്രഥമഗണനീയൻ M.A. Kalpatta എന്ന തൂലികാനാമത്തിൽ കാവ്യഗുണസമ്പന്നമായ പാട്ടുകൾ രചിച്ചിട്ടുള്ള PMA തങ്ങളാണ്. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിലായിരുന്നു ജനനമെങ്കിലും യൗവനാരംഭത്തിൽ തന്നെ വയനാട്ടിലെ കൽപ്പറ്റയിലെത്തി രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിൽ അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചു.
1980-ൽ വയനാട് ജില്ല രൂപം കൊണ്ടപ്പോൾ രചിച്ച വയനാട് മംഗളം എന്ന ഒറ്റപ്പാട്ട് തന്നെ മാപ്പിളപ്പാട്ടു രചയിതാക്കൾക്കിടയിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനമുറപ്പിക്കാൻ പോന്നതായിരുന്നു. ആയിരത്തോളം പാട്ടുകളും അസംഖ്യം ലേഖനങ്ങളും 2 ഗദ്യകൃതികളുമാണ് അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്നും കൈരളിക്ക് ലഭിച്ചിട്ടുള്ളത്. എഴുത്തിനോടൊപ്പം പത്രപ്രവർത്തകന്റെയും പ്രഭാഷകന്റെയും സംഘാടകന്റെയും വേഷങ്ങളിൽ നാടിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ പതിറ്റാണ്ടുകളോളം അദ്ദേഹം നിറഞ്ഞു നിന്നു. വയനാട്ടിലെയും നീലഗിരിയിലെയും മുസ്ലിം ലീഗിന്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച അദ്ദേഹത്തിന്റെ മുസ്ലിം ലീഗ് വയനാട്ടിൽ എന്ന കൃതി രാഷ്ട്രീയ ചരിത്രമെഴുതുന്നവർക്കും ഗവേഷകർക്കും അവലംബിക്കാവുന്ന മികച്ച കൈപ്പുസ്തകമാണ്. 1958-ൽ യുവാവെന്ന പേരിൽ കൽപ്പറ്റയിൽ നിന്നും ഒരു മാസികയും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്നു. 3 ലക്കം മാത്രമേ അതിന് പുറത്തിറക്കാനായുള്ളൂ. വയനാട്ടിൽ നിന്നും വെളിച്ചം കണ്ട ആദ്യത്തെ ആനുകാലികമായിരുന്നു അത്. കേരളീയ ഭൂപ്രകൃതിയുടെ ദൃശ്യചാരുത മാപ്പിളപ്പാട്ടുകളിൽ ആവിഷ്കരിക്കുന്നതിൽ M.A. കൽപ്പറ്റയോളം വിജയിച്ച കവികൾ ഏറെയില്ല. മാപ്പിളപ്പാട്ടിലെ പ്രകൃതിഗായകൻ എന്ന വിശേഷണത്തിന് സർവ്വതാ യോഗ്യൻ. ലളിതവും ഹൃദ്യവുമാണ് അദ്ദേഹത്തിന്റെ ശൈലി. മാപ്പിളപ്പാട്ടുകളുടെ ആത്മാവായ ഇശൽ, പ്രാസ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് നിമിഷ നേരത്തിനകം മനോഹരമായ ഗാനങ്ങൾ രചിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് ഭിന്നമായി മാപ്പിളപ്പാട്ടുകൾക്ക് ഇടം നൽകിയിരുന്ന മലബാറിലെ വിവിധ മുസ്ലിം ആനുകാലികങ്ങളിലും പ്രസ്ഥാനങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും സോവനീറുകളിലുമാണ് തങ്ങളുടെ രചനകൾ ഏറെയും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. അവയിൽ വലിയൊരു ഭാഗം സമാഹരിക്കപ്പെടാതെ പോയി എന്നത് ദുഃഖകരമത്രേ. സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി പ്രസിദ്ധീകരിച്ചതും കവിയുടെ മകൻ PM Ashraf തങ്ങൾ സമാഹരിച്ചതുമായ തെരഞ്ഞെടുത്ത മാപ്പിളപ്പാട്ടുകളും കവിയുടെ ജീവിതകാലത്ത് കോഴിക്കോട്ടെ ചില പ്രസാധക സ്ഥാപനങ്ങൾ പുറത്തിറക്കിയ കൃതികളും മാത്രമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഓണവുമായി ബന്ധപ്പെട്ടു രചിച്ച മാവേലി സ്മരണ, ഓണനാളിൽ, ഓണസന്ദേശം, ഓണാശംസകൾ എന്നീ രചനകളാണ് തെരഞ്ഞെടുത്ത പാട്ടുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അറബി മലയാളത്തിലെ ക്ലാസിക് കാവ്യമായ മോയിൻകുട്ടി വൈദ്യരുടെ ബദർ പടപ്പാട്ട് പോലുള്ള കൃതികളിൽ നിന്നുള്ള ഇശലുകൾ അവലംബിച്ചാണ് ഇവയിൽ മിക്കതിന്റെയും രചന. ഈ പാട്ടുകളിൽ ഏറെ കാവ്യഗുണസമ്പന്നമായ ഓണാശംസകൾ എന്ന രചന ആരിലും കൗതുകമുണർത്തുന്ന മട്ടിലുള്ളതാണ്. മാപ്പിളപ്പാട്ടിലെ അജ്ഞാത കർത്തൃകമായ പാട്ടുകൾക്കിടയിൽ ഏറെ ജനപ്രീതിയാർജിച്ചിട്ടുള്ള താമരപ്പൂങ്കാവനത്തിൽ എന്ന പാട്ടിന്റെ ഈണവഴക്കമാണ് ഇതിനുള്ളത്. തങ്ങളോടൊപ്പമില്ലെങ്കിലും ഒറ്റ മനസ്സായി കഴിയുന്ന പ്രവാസി സുഹൃത്തുക്കൾക്ക് ഓണാശംസകൾ അർപ്പിച്ചുകൊണ്ടാണ് പാട്ടിന്റെ തുടക്കം. ഓണമെന്ന് കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ഇതൾ വിരിയുന്ന പ്രസിദ്ധമായ നാടൻപാട്ടിൽ വർണ്ണിക്കുന്ന വിധമുള്ള മാവേലിക്കാലത്തെക്കുറിച്ചുള്ള സങ്കല്പം കവി തനിമ ചോരാതെ ഇതിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. വാണൊരു മാവേലി പണ്ടീ മാമലതൻ നാട്ടിൽ വാടിടും വദനങ്ങളിലെന്നോതിയെന്നീ നാട്ടിൽ ജാതിയും ഉപജാതിയും ഉപജാപവും കണ്ടില്ല, അന്നിഹം നാം മനുഷ്യർ എല്ലാരുമൊന്നുപോലെ എന്നതാണീ ഐതിഹ്യമെന്ന സങ്കല്പമത്രമേലെ. ഇപ്രകാരം സ്മരണകളിൽ പോലും ലാവണ്യം നിറയ്ക്കുന്ന ആ സമഭാവനയുടെ കാലമൊക്കെ കേവല സ്വപ്നങ്ങളായി പരിണമിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം കവി കാണിച്ചു തരുന്നുണ്ട്. ഇന്ന് നാം ഒന്നല്ല, വർഗങ്ങൾ തരങ്ങൾ പാടെ എന്നതോ പോകട്ടെ, രക്തം ചിന്തിടുന്നു നാടേ, മുഷ്ടികൾ ആക്രോശമാൽ ചാലിട്ടു നീങ്ങും നീളെ, മുക്കുപാണ്ഡവ നേതാക്കൾ പിറന്ന കാലേ. ഈ വിധം പരസ്പരമുള്ള വിദ്വേഷവും വെറുപ്പും പൊലിപ്പിച്ചു നടക്കുന്ന മനുഷ്യർ പെരുകി വരുമ്പോൾ അവിടെ എങ്ങനെ പൂവനങ്ങൾ കനിയുമെന്നും പുഷ്പഗന്ധം വീശുമെന്നും കവി ചോദിക്കുന്നുമുണ്ട്. ഈ പാട്ടിൽ തെളിയുന്ന മാവേലിക്കാലത്തിന്റെ ചിത്രം ഏറിയോ കുറഞ്ഞോ തങ്ങളുടെ മറ്റു പാട്ടുകളിലും പ്രത്യക്ഷപ്പെടുന്നത് കാണാം. മമ്പുറ്റ ഹംസ എന്ന ഇശലിൽ രചിച്ച ഓണസന്ദേശം എന്ന പാട്ടിൽ ആ ഭാവന ഇങ്ങനെ ഇതൾ വിരിയുന്നു. ഉച്ചനീചത്വങ്ങൾക്കൊന്നുമേൽക്കാതെ സ്വച്ഛന്തം മേയുന്ന ഭാവനം, ഇക്ഷിതിയിൽ ദൈവദാസന്മാർ മുന്നം ദീക്ഷിച്ചു പോന്നൊരുദ്ബോധനം, ഇച്ഛയാൽ സങ്കല്പവാനിൽ നാമെന്നും പക്ഷങ്ങളേൽക്കുമിധാവനം കള്ളവും പൊള്ളും കപടത്വവുമില്ല, കൊള്ളക്കൊടുക്കലിൽ ചില്ലിപ്പിശകില്ല, കള്ളിയിൽ പോലും പൊളി വാക്വുരയ്ക്കില്ല, കൊല്ലാക്കൊലയ്ക്കൊട്ട് തെല്ലും പഴുതില്ല. മാനവ സാഹോദര്യവും ഐക്യവുമെല്ലാം ഉത്ബോധനം ചെയ്ത ദൈവദൂതന്മാരുടെ സന്ദേശവും മാവേലി നാടിനെക്കുറിച്ചുള്ള സങ്കല്പവും സമാനമാണെന്ന് കവിയുടെ നിരീക്ഷണം പ്രസക്തമത്രേ. ആഘോഷങ്ങളിൽ ഒരുമിക്കുന്നവർക്ക് അവയ്ക്ക് പിന്നിലെ പുരാവൃത്തങ്ങളെയും കാലികമായി വ്യാഖ്യാനിക്കാൻ കഴിയേണ്ടതുണ്ട്. ഓണക്കാലത്തെ പ്രകൃതി ഭംഗി വർണ്ണിക്കുന്നതിൽ മത്സരിച്ച മലയാള കവികൾ നമുക്കുണ്ടായിരുന്നല്ലോ. അവരുടെ രചനകളോടൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന വരികൾ M.A. കൽപ്പറ്റയുടെ മാവേലി സ്മരണയിൽ കാണാം. ബദർ പടപ്പാട്ടിലെ അടിപെട്ട് കൊത്തിപ്പിടിത്താരോ എന്ന മട്ടിലുള്ള ആ പാട്ടിലെ പൊന്നോണ ചിങ്ങത്തിൻ ഈറനണിയുന്നു, പൂമലക്കാടുകൾ പൊട്ടിച്ചിരിക്കുന്നു, പുന്നാരത്തുമ്പികൾ പാറിപ്പറക്കുന്നു, പുളകം ചൊരിഞ്ഞോമൽ മക്കൾ മതിക്കുന്നു, സാകുതം സർവസമോദം എന്ന വരികൾ ഹൃദയഹാരിയാണ്. മൂന്നടി മണ്ണ് ചോദിച്ചെത്തിയ വാമനൻ മാവേലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയെന്ന ഓണത്തിന്റെ പുരാവൃത്തത്തെ ഓണനാളിൽ ഓണാശംസകൾ എന്ന പാട്ടുകളിൽ ഓണാശംസകൾ എന്നീ പാട്ടുകളിൽ ആവിഷ്കരിക്കുന്നുണ്ട്. എന്നാൽ സാന്ദർഭിക പരാമർശം എന്നതിലുപരി യുക്തിഭദ്രമായി അതിനെ സമീപിക്കാനും കവിക്ക് കഴിയുന്നുണ്ട്. ദ്രാവിഡ രാജാവായ മാവേലിയുടെ സദ്ഭരണത്തിൽ അസൂയ പൂണ്ട ആര്യന്മാർ അദ്ദേഹത്തെ വകവരുത്തിയതിന്റെ പ്രതീകാത്മക ആവിഷ്കാരമായി ആ പുരാവൃത്തത്തെ സമീപിക്കുമ്പോൾ മറ്റൊരു ചോദ്യത്തിനു കൂടി നാം മറുപടി കണ്ടെത്തേണ്ടി വരും. കൊന്ന നാൾ ആഘോഷമായി കൊണ്ടാടിരുന്ന ആര്യന്മാർ, കൊല്ലുവോർക്കൊപ്പം ചലിച്ചോ സാധു ദ്രാവിഡന്മാർ എന്ന കവിയുടെ സന്ദേഹം അതാണ് ഓർമ്മിപ്പിക്കുന്നത്. ഓണം പ്രമേയമായി വരുന്ന M.A. കൽപ്പറ്റയുടെ ഇത്തരം രചനകൾ മുൻനിർത്തി അദ്ദേഹത്തിന്റെ രചനാലോകത്തെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. പ്രകൃതി ഗായകൻ എന്നതുപോലെ മാപ്പിളപ്പാട്ടിലെ ഓണപ്പാട്ടുകാരൻ എന്ന വിശേഷണത്തിനും യോഗ്യനാണ് ഈ കവി.